ഹലോ, നമസ്തേ എല്ലാവർക്കും ഉണ്ടല്ലോ നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ദാ ശ്രീലങ്കയുടെ കാൻഡി എന്ന സുന്ദര നഗരത്തിൽ നിന്നും സ്വാഗതമുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് കാൻഡി ടൗണിലാണ്. കാൻഡിയിലെ ലേക്കാണ് ഇതാ ഇങ്ങനെ കാണുന്നത്. ശരിക്കും ഉണ്ടല്ലോ, കഴിഞ്ഞ പതിനാറ് വർഷത്തിന് ശേഷമുള്ള കാൻഡിയുടെ ഏറ്റവും തിരക്കേറിയ ഒരു സമയത്താണ് നമ്മൾ ഇവിടേക്ക് എത്തിച്ചേർന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കാൻഡി എല്ലാ ഭാഗത്തേക്കും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞിരുന്നു, ഇവിടുത്തെ ഒരു ടൂത്ത് ടെമ്പിൾ എന്ന് പറയുന്നൊരു ടെമ്പിളുണ്ട്. പതിനാറ് വർഷത്തിന് ശേഷം ബുദ്ധൻ്റെ പല്ല് ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കാണ്, കാണാൻ പോകുന്നൊരു തിരക്കാണ് നമ്മളിവിടെ കാണുന്നത്. ഞാൻ ഇവിടെ നിന്നും ഇനിയിപ്പം മൂന്നാറിലേക്ക്, ശ്രീലങ്കയുടെ മൂന്നാറിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. അങ്ങോട്ടേക്കുള്ള ബസ് കണ്ടുപിടിക്കട്ടെ.
കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ശ്രീലങ്കയിലെ ഇടുക്കിയുടെ അതേ ഭൂപ്രകൃതിയും ഇടുക്കിയുടെ അതേ രീതിയിലുള്ള ഡാമൊക്കെയുള്ള കാൻഡിയിലേക്ക് നമ്മൾ വന്നെത്തിച്ചേർന്നത്. കാൻഡിയിൽ നമ്മളിവിടെ താമസിച്ചത് വിക്കി അയ്യയുടെ വീട്ടിലായിരുന്നു. വീട്ടിൽ നിന്നും രാവിലെ തന്നെ ഒരു ഓട്ടോയൊക്കെ പിടിച്ചിട്ട് എന്നെ ഇവിടെ കാൻഡിയിൽ കൊണ്ടുവിടാൻ വേണ്ടി വന്നതാണ് വിക്കി അയ്യ. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഒരു കാൻഡിയുടെയും ചുറ്റുപരിസരത്തിൻ്റെയൊക്കെ കാഴ്ചകളിലൂടെ പോയിരുന്നു. ആ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കാണാൻ ശ്രമിക്കണേ. നമ്മൾ രാവിലെ തന്നെ ക്യാൻഡിയിലേക്ക് എത്തിയപ്പോഴത്തേക്കും വലിയ രീതിയിലുള്ള തീർത്ഥാടകരുടെ വലിയ ക്യൂ ആണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ ക്യാൻഡിയിൽ ഇനിയുമുണ്ട് പോകാൻ കാഴ്ചകൾ, പക്ഷേ അങ്ങോട്ടേക്കൊന്നും പോയില്ല. കാരണം നമ്മളുടെ ഇന്നത്തെ ദിവസം മുഴുവൻ അവിടെ പോകുമെന്നുള്ളത് കൊണ്ട് നേരെ വന്നത് ഇവിടുത്തെ പഴയ കുറേ ചിത്രങ്ങളൊക്കെ സൂക്ഷിച്ചിട്ടുള്ള പഴയ കാലത്തെ ബ്രിട്ടീഷ് കൊളോണിയൽ കാലത്തെ ഉണ്ടായിരുന്ന ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ്. അവിടെ നിന്ന് ഇടിയപ്പവും ചായയൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവരുടെ ഭരണസിരാ കേന്ദ്രം കൂടിയായിരുന്നു ഈ കാൻഡി അല്ലെങ്കിൽ കണ്ടി എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. പോകുന്ന വഴിയിൽ നമ്മളിവിടേക്ക് എത്തിച്ച ആശേച്ചി ഒരു ഗിഫ്റ്റ് കൂടി എനിക്ക് തന്നു കേട്ടോ. ആശേച്ചി, എന്തായാലും ഒരുപാട് സന്തോഷം ഈ ഒരു ഹോസ്പിറ്റാലിറ്റിക്കും അതുപോലെ തന്നെ ഈ ഒരു ഗിഫ്റ്റിനൊക്കെ. നിങ്ങൾക്കറിയാലോ, ശ്രീലങ്ക എന്ന് പറയുന്നത് ഈ ഒരു കല്ലുകളൊക്കെ കുഴിച്ചെടുക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് കേട്ടോ. ശരിക്കും ടൗണ് ആ ഒരു ഫംഗ്ഷൻ്റെ ഭാഗമായിട്ട് ഫുള്ള് തിരക്കായിരുന്നു. ആ പോകുന്ന വഴിയിലുണ്ടല്ലോ നമ്മൾ പിള്ളേരവിടെ നിന്നും ലൈവായിട്ട് അവരുടെ ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടിരുന്നു കേട്ടോ. ബ്രിട്ടീഷ് കൊളോണിയൽ കാലത്തുള്ള പൗരാണികമായിട്ടുള്ള വലിയ അതിഗംഭീര ബിൽഡിങ്ങുകളൊക്കെ ഇന്നും ആ ഒരു ഭംഗി ഒട്ടും ചോർന്നു പോകാതെ അവിടെ നിലനിൽക്കുന്നുണ്ട്.
ഞങ്ങളിപ്പോൾ ഉണ്ടല്ലോ ടൗണിൻ്റെ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇവിടെ വണ്ടികളൊക്കെ ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള നിയന്ത്രണങ്ങളാണുള്ളത്. തൽക്കാലത്തേക്ക് എന്തായാലും ഉണ്ടല്ലോ നമുക്ക് ക്യാൻഡി കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനുള്ള ഈ തിരക്കിൻ്റെ സമയത്ത് നിർവാഹമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് എന്തായാലും മല കയറി മൂന്നാറിലേക്ക്, ക്യാൻഡിയുടെ നൂറ ഏലിയ എന്നാണ് സ്ഥലത്തിന് പറയുന്നത്, അങ്ങോട്ടേക്ക് പോകാൻ തീരുമാനിച്ചത്. ഈ കാണുന്നതാണ് കേട്ടോ ക്യാൻഡിയിലെ നമുക്ക് പോകേണ്ട സ്ഥലത്തേക്കുള്ള ബസ് കിട്ടുന്ന സ്ഥലം, നൂറ എലിയ. ശ്രീലങ്കയിലെ ഏറ്റവും അധികം തണുപ്പുള്ള ശ്രീലങ്കയുടെ മൂന്നാറാണ് കേട്ടോ ഈ ഒരു നൂറ ഏലിയ എന്ന് പറയുന്നത്. ഇൻഡോർ ടൈപ്പ് ബസ് സ്റ്റാൻഡാണ്. കണ്ടോ നിങ്ങൾ, ഫുള്ള് ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇൻഫർമേഷൻ സെൻറ്ററിൽ ഇവിടെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പോകേണ്ട സ്ഥലത്തെ ബസ് എവിടെയാണെന്നുള്ളത് അവർ പറഞ്ഞു തരും. ഇതാണ് കേട്ടോ സ്ഥലത്തിൻ്റെ spelling, Nuwara Eliya. Thank you so much. Definitely see again with ആശേച്ചി.
Ah, for sure.
ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഹരീം ബ്രായനോട് ബൈ പറയാണ്. അത് എന്നെ ഇവിടെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട് കേട്ടോ. Okay, see you, bye bye. Okay, ആ ഓക്കെ. ഓ സോറി ഫ്രണ്ട്സ്, എനിക്കുണ്ടല്ലോ ബാക്കിൽ മാത്രമാണ് സീറ്റ് കിട്ടിയത്. കാരണം ഈ ടൗണിൽ എത്രയും പെട്ടെന്ന് ടൗണിൽ നിന്ന് എക്സിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മൾ അതുകൊണ്ട് രാവിലെ ഇറങ്ങിയതാണ്. കാരണം കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബ്ലോക്കാവും. പിന്നെ വണ്ടി ഇവിടെ നിന്ന് നമ്മൾ വന്നപ്പോൾ അനുഭവിച്ചില്ല ആ ഒരു ബ്ലോക്ക്. അതുപോലെ തന്നെ വണ്ടി ഇവിടെ നിന്ന് പോകാൻ വേണ്ടി വലിയ ഇതാവും. അതുകൊണ്ട് ഞാൻ സീറ്റ് ഫ്രണ്ടിലുള്ളതൊന്നും നോക്കിയില്ല, ജസ്റ്റ് കിട്ടിയ വണ്ടിക്ക് ആദ്യം തന്നെ അങ്ങോട്ട് കയറി കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ക്യാൻഡി ടൗൺ വിട്ടു. അന്നേരം നമുക്കിതുപോലെ റെയിൽവേ ലൈനുകൾ കാണാം കേട്ടോ. ഇത് അങ്ങോട്ടേക്ക്, അതായത് മൗണ്ടൻ റെയിലാണ്. ഗംബോള എന്ന് പറയുന്ന ആ ഒരു ടൗണിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഇവിടെ ശരിക്കും ഉണ്ടല്ലോ ഈ I O സിയുടെ പമ്പുകളില്ലേ, ഇത് ശരിക്കും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ തന്നെയാണ് കേട്ടോ. അതും അതുപോലെ തന്നെ ഈ ലങ്കയിലെ അതുമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണത്. നമ്മുടെ ബസ് ഓൾമോസ്റ്റ് ഫുള്ളാണ് കേട്ടോ. ദാ ഇവിടെ നമുക്ക് ഒരു പുഴയുടെ കുറുകെ, ഏതാ പുഴ എന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല, പഴയ ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച ഒരു പാലത്തുണ്ടെങ്കിൽ അത് ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. അതിൻ്റെ താഴ്ഭാഗം ഉണ്ടല്ലോ, അവരിപ്പം ഇൻ്റർലോക്ക് ചെയ്തിട്ടാണുള്ളത്, നടക്കാനൊക്കെ വേണ്ടിയിട്ട് ആ ഒരു രീതിയിലാക്കി എടുത്തിട്ടാണുള്ളത്. ഞങ്ങളുടെ ഇരിട്ടിയിലുമുണ്ട് ഇതുപോലൊരു പാലം കേട്ടോ. പക്ഷെ അതിൻ്റെ കൂടെ ഇപ്പോഴും വണ്ടിയൊക്കെ പോകുന്നുണ്ട്. എന്നാലും അത് നടക്കാൻ മാത്രമാക്കിയിട്ട് അതിൻ്റെ മേലെ ഒരു എന്താ പറയുക, ഈ നൈറ്റിലെ ഫുഡ് കോർട്ട് പോലത്തെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ടൂറിസം അട്രാക്ഷൻ ആവും. കാരണം ഞങ്ങൾക്ക് വേറെ പുതിയൊരു പാലം അവിടെ വന്നിട്ടുണ്ട്. പതുക്കെ ഉണ്ടല്ലോ ബസ് ഇതാ മല കയറി തുടങ്ങി. ശരിക്കും നമ്മളുടെ മലയോര നാട്ടിലൂടെയുള്ളൊരു യാത്ര പോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് മലയോര ഹൈവേ. എൻ്റെ തൊട്ടടുത്തിരുന്ന ചേട്ടനുണ്ടല്ലോ, പുള്ളിക്കാരൻ ഞാനിങ്ങനെ ഷൂട്ട് ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് ഇപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ് സൈഡിലിരുന്നു പറഞ്ഞിട്ട് പുള്ളി നേരത്തെ വന്നിരുന്നതാണ്, എനിക്ക് ആ സൈഡ് സീറ്റ് ഒഴിഞ്ഞു തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് നമുക്കിതാ പുറത്തെ കാഴ്ചകൾ കാണാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ അങ്ങ് വരെയുള്ള റോഡ് സൈഡിലെ കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. ഞാനുണ്ടല്ലോ ചില ആൾക്കാരുടെ കമൻറ്റ്, വളരെ ഒന്നോ രണ്ട് ആളുകൾ അങ്ങനെയുള്ള രണ്ട് ആൾക്കാരുടെ കമൻറ്റുകൾ വായിച്ച് അതിനൊരു ജസ്റ്റ് ഒരു റിപ്ലൈ ഞാൻ തരുന്നുണ്ട്. അതായത് ബസ്സിൽ പോകുന്ന സമയത്ത് എന്തിനാണിങ്ങനെ സംസാരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നത്, ഇത് ബാക്കിയുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ആവും, വീഡിയോ എടുത്തതിന് ശേഷം അത് വോയിസ് ഓവർ ചെയ്താൽ പോരെ എന്നുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ ഒരു ട്രാവൽ വ്ളോഗാണ്, ഡോക്യുമെൻ്ററി അല്ല. അപ്പം നമ്മളൊരു കറണ്ട് സിറ്റുവേഷനിൽ ചെന്നിറങ്ങിയിട്ട് അവിടെ എന്താണ് ആ ഒരു അറ്റ്മോസ്ഫിയർ, ആ ഒരു ഫീല്, അത് നിങ്ങളുമായിട്ട് മാക്സിമം ഷെയർ ചെയ്യാനാണ് ശ്രമിക്കുക. പിന്നെ ഞാൻ ട്രാവൽ ചെയ്യുന്ന സമയത്ത് അതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. ഞാൻ ബസ്സിലിപ്പം വീഡിയോ എടുക്കുകയാണെങ്കിലും എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ചേട്ടനോട് ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം ആണ് ഞാൻ വീഡിയോസ് എടുക്കുന്നത്. ബസ്സിലുള്ള വീഡിയോ എടുക്കുമ്പം വീട്ടിൽ ബസ്സിലുള്ള ആളുകളോട് ഞാൻ സംസാരിക്കാറുണ്ട്. പ്രത്യേകിച്ച് നമ്മളിങ്ങനെ കയറി ചെല്ലുമ്പോൾ ഒക്കെ അവർക്കും ഭയങ്കര കാര്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ദാ ഇത് ശ്രദ്ധിക്കുക. ഇത് ഞാൻ ബസ്സിൽ പ്രത്യേകിച്ച് ഞാൻ പുറത്ത് പോകുന്ന സമയത്ത് ഞാനിപ്പം പുതിയതായിട്ട് ആഡ് ചെയ്തതാണ് മൈക്ക്. കാരണം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്നും കാറി നിലവിളിച്ചല്ല വീഡിയോ ചെയ്യുന്നത്, ഞാൻ നോർമലി സംസാരിക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അത് നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റുന്നത് എൻ്റെ ആ ഒരു മൈക്ക് കണക്ട് ചെയ്തത് കൊണ്ടാണ് കേട്ടോ. ഞാൻ നിങ്ങളെ ഇവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയർ, ഇവിടുത്തെ ഒരു എക്സാക്റ്റ് സിറ്റുവേഷൻ, വണ്ടിയുടെ ഉള്ളിൽ നിന്നൊക്കെ വീഡിയോ ചെയ്യുന്നത്, ഇവിടുത്തെ ബസ്സിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ്, ബസ്സിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ അവരോട് ഇവിടെയുള്ള ആളുകൾ എങ്ങനെയാണ് പെരുമാറുന്നത് ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അതൊക്കെ നമുക്കുണ്ടല്ലോ നോക്കി നിങ്ങൾ എന്താണ് കാണുന്നതെന്ന്. നമ്മളുടെ തേയിലത്തോട്ടങ്ങളൊക്കെ ഇതാ മുമ്പിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു തണുപ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്.
എക്സാക്റ്റ് നമ്മളിത് അടിമാലിയിൽ നിന്നും മൂന്നാറിലേക്കുള്ള മല കയറുന്ന ഒരു ഫീലേ. ശരിക്കും ശ്രീലങ്കയിലെ കാൻഡിയിലേക്ക് വരുന്ന അധികം ടൂറിസ്റ്റുകളും ദാ ഈ ഒരു നുവേരേലിയ ഈ ഒരു ഭാഗത്തേക്കാണ് വരിക. വിദേശികളായിട്ടുള്ള ടൂറിസ്റ്റുകളുടെ വലിയൊരു ഡെസ്റ്റിനേഷനാണ് കേട്ടോ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. എക്സാക്റ്റ് കാൻഡിയിൽ നിന്നും അറൗണ്ട് ഒരു മൂന്ന് മണിക്കൂറിൻ്റെ ഓട്ടം ഉണ്ട് കേട്ടോ ഇവിടേക്ക്. ബസ് ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി പതിമൂന്ന് ശ്രീലങ്കൻ റുപ്പീസാണ് കേട്ടോ. എൻ്റെ ശ്രീലങ്കൻ സീരീസ് ഈ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകൾ മുതലൊക്കെയാണ് കണ്ടു തുടങ്ങുന്നവരുണ്ടെങ്കിൽ ഞാൻ ശ്രീലങ്കയിലൂടെയാണ് യാത്ര ചെയ്യുന്നതെന്നുള്ളത് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറഞ്ഞില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം അത്രമാത്രം ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം സിമിലാരിറ്റിയാണ് ഈ ഒരു നാട്ടിലെ ഭൂപ്രകൃതിയും നമ്മളുടെ കേരളവും തമ്മിൽ. ഇവിടെയുള്ള ആളുകൾ പൊതുവിൽ പറയാറുള്ളത് ശ്രീലങ്കയിലെ ചായക്കുണ്ടല്ലോ, ചായപ്പൊടികൾക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് കൂടുതലാണ്, അത് ഇവിടുത്തെ ഈ ഒരു ക്ലൈമറ്റിൻ്റെ ഭാഗമായിട്ടാണ് എന്നൊക്കെയുള്ളത്. ശരിക്കും ബ്രിട്ടീഷുകാർ ഈ ഒരു നാട്ടിൽ ഇവരോട് ചെയ്ത ഏറ്റവും വലിയ ഒരു നല്ല കാര്യം എന്ന് പറയുന്നത് ദാ ഇതുപോലുള്ള പ്ലാന്റേഷനുകൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ് കേട്ടോ. അവർ പോയതിന് ശേഷം ഇവിടെയുള്ള ആളുകളുടെ കൃഷിയിലൂടെയുള്ള പ്രധാനപ്പെട്ട വരുമാനം എന്ന് പറയുന്നതിൽ ഒന്നെന്ന് പറയുന്നത് ഈ ഒരു ചായപ്പൊടി കയറ്റി അയക്കുന്നതിലൂടെയാണ്. അതുകൂടാതെ ഇതുപോലുള്ള സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഇപ്പം പ്രത്യേകിച്ച് വലിയ ഇങ്ങനെയുള്ള ടൗണൊക്കെ ആണെങ്കിൽ ആളുകൾ വരില്ലല്ലോ, ഇതുപോലത്തെ വലിയ വലിയ പ്ലാന്റേഷനുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് ആളുകൾ വരുന്നതും ഇവിടെ ഒരു ടൂറിസം വലിയ രീതിയിൽ ബൂസ്റ്റാവുന്നത്. നമ്മളീ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദാ അടുത്തൊരു സ്ഥലത്തേക്ക്, ഒരു ടൗണിലേക്ക് എത്തി. പുസല്ലവ എന്നാണ് കേട്ടോ ഈ ഒരു ടൗണിൻ്റെ പേര്.
ഇവിടെയും ഒരു മലയാളി സാന്നിധ്യമായിട്ട് നമുക്ക് മുത്തൂറ്റ് കമ്പനിയുടെ ബോർഡൊക്കെ കാണാം കേട്ടോ. Wherever you go I will be there എന്നൊക്കെ പറഞ്ഞതാ നമ്മളോടുള്ള പ്രണയം വളരെയധികം അർത്ഥവത്താക്കി മഴമേഘങ്ങൾ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതാ ഇതുപോലുള്ള സ്റ്റോപ്പുകളിൽ നിർത്തുകയും ഒരുപാട് ആളുകൾ ബസ്സിലേക്ക് കയറുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും മുഖം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, നമ്മളുടെ നാട്ടുകാരുടെ ഒരു മുഖമല്ലേ. ഞാൻ ഇന്ത്യയിലൂടെ ഒരുപാട് സംസ്ഥാനങ്ങളിലൂടെ ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മളുടെ മുഖമായിട്ട് ഇത്ര സാമ്യമുള്ള മുഖങ്ങൾ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ.
ഇവിടുത്തെ ഈ ഒരു തോട്ടങ്ങളിലൊക്കെ പണിയെടുക്കാനായിട്ടുണ്ടല്ലോ ശരിക്കും നമ്മളുടെ നാട്ടിൽ നിന്നും ഒരുപാട് ആളുകളെ ഇങ്ങോട്ടേക്ക് ബ്രിട്ടീഷുകാരുടെ സമയത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് മുൻപ് പറഞ്ഞിരുന്ന ആ ഒരു തലൈമന്നാർ പൈർ അവിടെ പോയി ചെന്ന സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, ആ നമ്മുടെ രാമേശ്വരത്തിൻ്റെ അവിടെ നിന്ന് ഒരു ട്രെയിന് കയറ്റി കപ്പലിൽ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. ശരിക്കും അത് ഒരു വസ്തുതാപരമായിട്ടുള്ളൊരു തെറ്റുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രെയിൻ കൊണ്ടുവരത്തില്ല, പകരം ആളുകളെയാണ് കേട്ടോ കൊണ്ടുവരുന്നത്. അതായത് ട്രെയിൻ അവിടം വരെ രാമേശ്വരം വരെ വന്ന് അവിടെ നിന്നും കപ്പലിൽ ആളുകൾ കയറിയിട്ട് ഇപ്പുറം വന്നിറങ്ങി ഇവിടെ നിന്നും തലൈമന്നാറിൽ നിന്നും വീണ്ടും കൊളംബോയ്ക്കുള്ള ട്രെയിൻ പിടിച്ചിട്ട് നേരെ കൊളംബോ അല്ലെങ്കിൽ കാൻഡി ഈ ഒരു ഭാഗങ്ങളിലോട്ടൊക്കെ വരും. അതിന് നമ്മളുടെ നാട്ടിൽ നിന്ന് ഒറ്റ ടിക്കറ്റ് എടുത്താൽ മതി, ആ കപ്പലിൻ്റെ അടക്കമുള്ള പ്രൈസ് അതിൻ്റെ അകത്ത് ഇൻക്ലൂഡഡ് ആയിരിക്കും കേട്ടോ. സ്വകാര്യ കമ്പനികളുടെ കീഴിലുള്ള നൂറുകണക്കിന് ഇതുപോലുള്ള തേയില എസ്റ്റേറ്റുകൾ ഈ ഒരു നാട്ടിലുണ്ട് കേട്ടോ. അതിനോട് ചേർന്ന് അവരിപ്പം ഹോട്ടലുകളും തേയിലയും രണ്ടും കൂടി നടത്തുന്നുണ്ട്. ശരിക്കും ടൂറിസ്റ്റുകളെ കൊണ്ട് അങ്ങനെ ഒരു വരുമാനം, തേയില വിറ്റ് മറ്റൊരു വരുമാനം. ശരിക്കും ഇതുപോലൊരു നാട്ടിലേക്ക് കടന്നു വന്ന് ഈ ഒരു നാട്ടിലെ ആളുകളുടെ ജീവിതം എങ്ങനെയാണ് എന്നുള്ളത് കാണാൻ നിങ്ങൾക്ക് താല്പര്യമില്ലേ? അതുകൊണ്ടാണ് ഈ ഒരു റീജിയണ് ഞാൻ തപ്പിപ്പിടിച്ച് വന്നത്.
കുറേയധികം മലനിരകളൊക്കെ ഇതാ അങ്ങ് ദൂരെയായിട്ട് നമുക്ക് കാണാം. ശരിക്കും ഉണ്ടല്ലോ, നമ്മളുടെ ഇന്ത്യയിൽ നിന്ന് വളരെയധികം ചുരുക്കം സിനിമകൾ മാത്രമേ ഈ ഒരു ശ്രീലങ്ക പശ്ചാത്തലമായിട്ട് വന്നിട്ടുള്ളൂ. അതിൽ നമ്മളുടെ മലയാളത്തിന് അഭിമാനിക്കാവുന്ന പാരഡൈസ് എന്ന് പറയുന്നൊരു മലയാളം മൂവി കണ്ടിട്ടുള്ളവരുണ്ടാവും, കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ. അതിൻ്റെ അകത്ത് ശ്രീലങ്കയും ശ്രീലങ്കയിൽ നടക്കുന്ന കഥയുമാണ് കേട്ടോ. ദാ വലിയ മലനിരകൾ. ശരിക്കും ഉണ്ടല്ലോ, എനിക്ക് ഞാൻ ഒരു ബീച്ച് പേഴ്സണാണോ അതോ മൗണ്ടൻ പേഴ്സണാണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ശരിക്കും ഒരു മൗണ്ടൻ പേഴ്സണാണ്. മൗണ്ടൻ കാണുമ്പോൾ കിട്ടുന്ന അത്രയും ഒരു സന്തോഷമുണ്ടല്ലോ എനിക്ക് വേറെ ഒന്നും കണ്ടാലും കിട്ടത്തില്ല. വീണ്ടും നമ്മളുടെ ആ ഒരു സന്തോഷത്തിലേക്ക് നമ്മൾ തിരിച്ചു വന്നു. ശരിക്കും നമ്മളുടെ ഹിമാലയൻ റേഞ്ച് വീഡിയോകളൊക്കെ കണ്ടിട്ട് ആളുകൾ അത് മിസ് ചെയ്യുന്നുണ്ട് എന്ന് എന്നോട് പലരും പറയുന്നുണ്ട്. ശരിക്കും അവർക്ക് വേണ്ടിയിട്ട് ഇതാ ഇവിടുത്തെ മൗണ്ടൻസ് ഞാൻ കാണിച്ചു തരാം. മഞ്ഞില്ല, പക്ഷേങ്കിൽ മൗണ്ടൻസ് തന്നെയാണ് കേട്ടോ. നമ്മളുടെ ആ ഒരു മലനിരകളിലെ ജീവിതങ്ങളിലേക്ക് നമ്മളിതാ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ദൂരെയായിട്ടുണ്ടല്ലോ മഞ്ഞോ കോടമഞ്ഞ് മൂടിയ മലനിരകളൊക്കെ നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് വയ്യ. പിന്നെ മറ്റൊരു സന്തോഷ വാർത്തയുണ്ട്. safari tv വിയിൽ നമ്മളുടെ ഒരു പ്രോഗ്രാം ഇതാ വന്നിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റ് ഞാൻ കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നേ.
ബസ്സുണ്ടല്ലോ ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് ഒന്ന് റെസ്റ്റ് എടുക്കാനും ചായയൊക്കെ കുടിക്കേണ്ടവർക്ക് ചായയൊക്കെ കുടിക്കാനൊക്കെ ആയിട്ട് ഇതാ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ നിർത്തുമ്പം ഇതാ നമുക്ക് പിന്നിലായിട്ട് നമ്മൾ കടന്നു വന്ന നമ്മളുടെ മലനിരകളൊക്കെ നമുക്ക് കാണാൻ അവിടെ എല്ലാം മുഴുവൻ തേയില കൃഷിയാണ്. പച്ചക്കറികളും പഴങ്ങളും ഒക്കെ വിൽക്കുന്ന ഷോപ്പുകളും അവിടെ ഇരുന്ന് ഇതാ സൊറ പറഞ്ഞിരിക്കുന്ന ആളുകളെയൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ശരിക്കും ഉണ്ടല്ലോ, നമ്മൾ ആ ഒരു അടിമാലിയിൽ നിന്ന് മേലോട്ട് കയറി കഴിയുമ്പോൾ കിട്ടുന്ന ഒരു തണുപ്പില്ലേ, സെയിം തണുപ്പ് നമുക്ക് ഇവിടെയും ഫീൽ ചെയ്യാം കേട്ടോ. നമ്മുടെ വണ്ടിയിൽ നിന്ന് ഒരുപാട് ആളുകൾ ഇതാ റെസ്റ്റൊക്കെ എടുക്കാനായിട്ടൊക്കെ പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. ബസ് നിർത്തിയ ഈ ഒരു ഭാഗത്തോട് ചേർന്നിട്ടും ഇതാ ഇവിടെ ഒരു ബുദ്ധിസ്റ്റ് സ്തൂപവും ഒക്കെ ഉണ്ട് കേട്ടോ. കോണ് അതുപോലെ തന്നെ വാഴപ്പഴം ഒക്കെ ഇവിടെയുണ്ട്. ഈ ഒരു പഴം കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നേന്ത്രപ്പഴമായിട്ട് തോന്നുമെങ്കിലും ശരിക്കും നേന്ത്രപ്പഴമല്ല കേട്ടോ, ഇത് ഇവിടുത്തെ പഴമാണ്. പിന്നെ ഈ ഒരു ഭാഗത്തെ അവക്കാഡോ ഇല്ല, അവക്കാഡോയുടെ കൃഷി അത്യാവശ്യമുണ്ട്. ഞാൻ ഈ വരുന്ന വഴിക്കെല്ലാം പല റോഡിൻ്റെ സൈഡിലും അവക്കാഡോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മളിങ്ങോട്ടേക്ക് വരുന്ന വഴിയിലെ നിങ്ങൾ ആ റോഡിൻ്റെ സൈഡൊക്കെ ശ്രദ്ധിച്ചിരുന്നോ? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ നിങ്ങളെ കാണിച്ചു തന്നിരുന്നില്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? വൃത്തി എന്നതാണ് കേട്ടോ ഈ നാടിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം.
ഞാനുണ്ടല്ലോ നമ്മളുടെ thank you, ഇതാണ് കണ്ടക്ടർ ചേട്ടൻ. കണ്ടക്ടർ ചേട്ടനോട് ചോദിച്ചിട്ട് ഞാൻ ഇനിയിപ്പോൾ മുമ്പോട്ടേക്ക് പോകുമ്പോഴേ മുമ്പിൽ നിന്നോട്ടെ എന്ന് ചോദിച്ചാൽ, കാരണം നമുക്ക് കാഴ്ചകൾ കൂടുതൽ കാണാൻ പറ്റുക മുമ്പിൽ നിൽക്കുമ്പോഴാണ്. ഞാൻ ഇരുന്ന ആ ഒരു സീറ്റിൽ, ആ ഇരുന്ന സീറ്റ് ഒരു പ്രായമായിട്ടുള്ളൊരു അമ്മൂമ്മ വന്നായിരുന്നു. അപ്പം ഞാൻ പുള്ളിക്കാരിക്ക് എഴുന്നേറ്റ് കൊടുത്തു. കാരണം നമ്മുടെ ബസ് എത്രമാത്രം ടൈറ്റാണ് എന്നുള്ളത്, കാരണം പ്രത്യേകിച്ച് ആ ഒരു പ്രോഗ്രാം നടക്കുന്നത് കൊണ്ട് ഇപ്പോൾ ഈ ഒരു സ്ഥലത്തേക്കുള്ള ബസ്സിൻ്റെ സർവീസ് വളരെ കുറവാണ്. ഈ ഒരു ബസ്സിൻ്റെ മുമ്പിൽ തന്നെ ഉണ്ടല്ലോ കണ്ടോ നിങ്ങൾ ഒരുപാട് പൂക്കൾ വെച്ചേക്കുന്നത്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇവർ നനച്ച് കൊടുക്കുന്നുണ്ട്. ഇദ്ദേഹമാണ് നമ്മളുടെ ബസ്സിൻ്റെ ഡ്രൈവർ, അതുപോലെ ഇദ്ദേഹമാണ് നമ്മളുടെ ബസ്സിൻ്റെ കണ്ടക്ടർ. നമ്മളുടെ ഹരീൻ ബ്രോ ഇവരോട് പറഞ്ഞിരുന്നു പ്രത്യേകം എന്നെ ടേക്ക് കെയർ ചെയ്യണേ എന്നുള്ളത്. അപ്പോൾ അതെന്തായാലും അവർ ചെയ്യുന്നുണ്ട്.
ഒരുപാട് ടൂറിസ്റ്റുകൾ ഇതുണ്ട്. ഇതെല്ലാം ഇവിടുത്തെ ടൂറിസ്റ്റ് ബസ്സാണ് നമ്മുടെ ഓപ്പോസിറ്റ് വന്ന് കിടക്കുന്നത്. അതുപോലുള്ള ടൂറിസ്റ്റുകളും മെയിനായിട്ട് ഈ ഒരു മേഖല ലക്ഷ്യമാക്കി വരുന്നുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് വ്യക്തമായി നമ്മളുടെ മലനിരകളുടെ കാഴ്ചകൾ കാണാം. നമ്മളുടെ വാഗമണ്ണ് ഭാഗത്തേക്കുള്ള ആ ഒരു പുല്ലുള്ള പുൽമേടുകൾ, മൊട്ടക്കുന്നുകൾ, ആ ഒരു ഭാഗങ്ങളില്ല അതുപോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങ് ദൂരെയായിട്ട് ഇതാ മലയുടെ മേലെ നമുക്ക് ശരിക്കും കോടമഞ്ഞുകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ചെറിയ പൈൻമരക്കാടുകളൊക്കെ ഇതാ നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പൈൻമരം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ എന്താണ് അതിനർത്ഥം, തണുപ്പുള്ള ഏരിയ ആണ് എന്നുള്ളതാണ് കേട്ടോ. പക്ഷേ എങ്കിൽ ഈ ഒരു ഭാഗത്തൊന്നും മഞ്ഞ് പെയ്യില്ല എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. പതുക്കെ ഉണ്ടല്ലോ നമ്മളുടെ വണ്ടിയുടെ ഗ്ലാസ്സിലൊക്കെ ഇതാ കാണാൻ നിങ്ങൾക്ക് മഴത്തുള്ളികൾ വന്നിട്ടുണ്ട്. ശരിക്കും അത് ഈ ഒരു നാട്ടിലെ ഈ ഒരു സമയത്ത് ചെറിയ രീതിയിൽ, പ്രത്യേകിച്ച് ഈ നോറ ഈ പ്രത്യേകിച്ച് ഈ ഒരു മേഖല അത്യാവശ്യം നല്ല മഴയുള്ള മേഖലയാണ് കേട്ടോ. അതുകൊണ്ട് എന്നെ തെറ്റിദ്ധരിക്കാതിരിക്കുക, ഇവിടെ മഴയുള്ള സ്ഥലമാണ്. ഈ കല്ലുകളെ റോഡിലോട്ട് വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയും ദാ ഇരുമ്പിൻ്റെ നെറ്റൊക്കെ റോഡിൻ്റെ സൈഡിൽ ഇട്ടിട്ടുണ്ട്. ശരിക്കും മല കട്ട് ചെയ്തെടുത്തേക്കുന്ന നയൻറ്റി ഡിഗ്രി ആ ഒരു ചെരുവോട് കൂടി തന്നെയാണ്. ഓ, നമ്മൾ ഇതാ അവിടെ നിന്ന് ഓപ്പണായി വരുന്നത് മറ്റൊരു മൊട്ടക്കുന്നിൻ്റെയൊക്കെ ഒരു ഏരിയ കാണുന്ന ഭാഗത്തേക്കാണ് കേട്ടോ. ശരിക്കും ഉണ്ടല്ലോ അങ്ങ് ദൂരെയായിട്ട് നമുക്കിപ്പം ഒരു വെള്ള കളറിൽ നിങ്ങൾ കണ്ടോ എന്ന് ഞാൻ കണ്ടില്ല, എന്തായാലും ഞാൻ കണ്ടിരുന്നു ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു കാഴ്ച കണ്ടു. ഈ ഒരു മേഖലയിലുണ്ടല്ലോ നൂറുകണക്കിന് വെള്ളച്ചാട്ടങ്ങളുള്ള ഒരു മേഖലയാണ്. അത് ഓൾമോസ്റ്റ് വർഷം മുഴുവൻ അത്യാവശ്യം വെള്ളം ഉണ്ടാവും അവിടെ. മൂന്നാറിലൊക്കെ ചെയ്യുന്ന പോലത്തെ ഒരു ടീ ഫാക്ടറി മ്യൂസിയങ്ങൾ അങ്ങനെയുള്ള സന്ദർശനം ആ ഒരു പരിപാടികളില്ല, അതേ ടൂറിസം പരിപാടികൾ തന്നെ ഇവിടെയുമുണ്ട്. നമ്മളിതാ ഒരു ടണലിലോട്ടാണ് കിടക്കുന്നത്. കോട്ടമല എന്നാണ് കേട്ടോ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. ഈ ടണലിൻ്റെ പേരും അങ്ങനെ തന്നെയാണ്. ആഹാ, ആ ഒരു മലയെ ക്രോസ് ചെയ്ത് നമ്മൾ അപ്പുറത്തേക്ക് കടക്കുകയാണ്. ചെറുത് ഒരു നൂറ് മീറ്റർ നീളമുള്ള ഒരു ടണൽ കേട്ടോ. ബാക്ക് പാക്ക് ചെയ്ത് വന്നേക്കുന്ന ഒരുപാട് ടൂറിസ്റ്റുകളെ ഉണ്ടല്ലോ നമുക്ക് ഇവിടുത്തെ ഇതാ വഴിയോരങ്ങളിലൊക്കെ കാണാൻ പറ്റും കേട്ടോ. അവരിങ്ങനെ വെറുതെ കറങ്ങാനായിട്ട് ഇങ്ങനെ വന്നേക്കുകയാണ്. ഇങ്ങനെ അങ്ങ് പോവും, പോകുന്ന സ്ഥലങ്ങളിൽ എവിടെയാണ് ഹോട്ടൽസ് കാര്യങ്ങൾ കാണുന്നത്, വൈകുന്നേരം ആകുമ്പം അവിടെ തങ്ങും, രാവിലെ ആകുമ്പോൾ വീണ്ടും ഇതുപോലുള്ള പബ്ലിക് ട്രാൻസ്പോർട്ടുകൾ പിടിക്കും, വീണ്ടും മുമ്പോട്ടേക്ക് പോകും. ഒരുപാട് ടൂറിസ്റ്റുകൾ. ശരിക്കും കേരളത്തിലെ ടൂറിസവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എൺപത് ശതമാനത്തോളം സാമ്യത ഇവിടെ ശ്രീലങ്കയുടെ ടൂറിസവുമായിട്ടുണ്ട്. ശരിക്കും ഇന്റർനാഷണൽ ഇതിൽ നമ്മൾ കേരളം കോമ്പീറ്റ് ചെയ്യുന്നത് ശ്രീലങ്കയുടെ ടൂറിസവുമായിട്ടാണ് കേട്ടോ. അപ്പൊ ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളത് നോക്കിയിട്ട് നമ്മളും നമ്മളുടെ നാട്ടിൽ പ്ലാൻ ചെയ്തെങ്കിൽ മാത്രമേ വിദേശ ടൂറിസ്റ്റുകളെ നമുക്ക് നമ്മളുടെ നാട്ടിലേക്ക് ആകർഷിക്കാൻ പറ്റത്തുള്ളൂ. ഈവൻ നമ്മുടെ ആയുർവേദമില്ലേ, ആയുർവേദം ശരിക്കും നമ്മുടെ ഇന്ത്യയുടെയും ഒക്കെയാണല്ലോ, കേരളത്തിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട സാധനമാണല്ലോ. അത് ഇപ്പം ഈ ഒരു ശ്രീലങ്കയിൽ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി മാത്രമായിട്ട് പഞ്ചകർമ്മ പോലുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി മാത്രമായിട്ട് ഇവിടേക്ക് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് കേട്ടോ.
നമുക്ക് കേരളത്തിലുള്ളതും ഇവർക്കില്ലാത്തതുമായിട്ടുള്ള ഒരേ ഒരു കാര്യം നമ്മളുടെ ബാക്ക് വാട്ടർ, നമ്മളുടെ കുട്ടനാട് മേഖലകളാണ് കേട്ടോ. ജൂലൈ ആഗസ്റ്റ് മാസങ്ങളാകുമ്പോഴത്തേക്കും ശരിക്കും വെസ്റ്റേൺ കൺട്രികളിൽ പല സ്ഥലത്തും, പ്രത്യേകിച്ച് യൂറോപ്യൻ കൺട്രിയിലൊക്കെ പലയിടത്തും ലീവുകൾ, വെക്കേഷനുകളൊക്കെ തുടങ്ങും വെക്കേഷനുകളൊക്കെ തുടങ്ങും. അപ്പോൾ രണ്ട് മാസത്തോളമൊക്കെ ലീവ് എടുത്തിട്ട് വിദേശ ടൂറിസ്റ്റുകളൊക്കെ ഈ ഒരു മേഖലയിലൊക്കെ വന്ന് ഇവിടെയാണ് ടൈം സ്പെൻഡ് ചെയ്യുക. അപ്പോൾ ആ ഒരു സമയമൊക്കെ ശരിക്കും പ്ലാൻ ചെയ്ത് നമ്മൾ നമ്മളുടെ നാട്ടിലേക്കും ആളുകളെ എത്തിക്കാനുള്ള ശ്രമം മാർക്കറ്റിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇതുണ്ടെങ്കിൽ ഇത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിലുള്ള ഒരു ടീ ഫാക്ടറിയാണ്. ഇതാ ഈ ടീ ഫാക്ടറിയിലേക്ക് ടൂറിസ്റ്റുകൾ വന്ന് ഇവിടെ എങ്ങനെയാണ് പ്രോസസ്സിങ് ചെയ്യുന്നത് എന്നൊക്കെ നോക്കി അതെല്ലാം കണ്ട് ഇതൊരു ടൂറിസം ആക്ടിവിറ്റിയാണ് ശരിക്കുവേ. Blue Field Tea Garden Private Limited. നമ്മളൊരു ചുരം മേഖല കറങ്ങി കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആഹാ, ഇതിപ്പോൾ നമ്മൾ വയനാടോട്ട് കയറുന്ന പോലെ ഉണ്ട്. നമ്മൾ കയറി ഒരുപാട് ഹൈറ്റിലേക്ക് എത്തി. ഇവിടെ കൃഷികളും തണുപ്പത്ത് ചെയ്യുന്ന കൃഷികളൊക്കെ നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ക്യാബേജ്, ക്യാരറ്റ് പോലുള്ള സാധനങ്ങളൊക്കെ. മല കയറി കയറി നമ്മൾ പോകുന്നതും ശ്രീലങ്കയുടെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശത്തേക്കാണ് കേട്ടോ. കഴിഞ്ഞൊരു മൂന്ന് വർഷം മുമ്പ് വരെ ഇവിടുത്തെ ഒരു ടൂറിസം, ആ ഒരു ഇവിടെ ഒരു വിലക്കയറ്റമൊക്കെ കയറി വന്ന് ഇവിടുത്തെ സാമ്പത്തിക രംഗമൊക്കെ തകർന്നത് കൊണ്ട് കുറച്ച് പുറകിലായിരുന്നെങ്കിലും കഴിഞ്ഞൊരു ഒന്നര വർഷമായിട്ടുണ്ടല്ലോ ശരിക്കും ഇവിടുത്തെ ടൂറിസം വീണ്ടും തിരിച്ചു കയറി വരികയാണ് കേട്ടോ.
ശരിക്കും ശ്രീലങ്കയിലേക്ക് ആദ്യമേ വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന സമയത്ത് വെറും ഒരു ഐലൻഡ് കൺട്രി, കുറച്ചധികം സ്ഥലങ്ങളുടെ പേരുകൾ ഞാൻ കേട്ടിട്ടുണ്ട്, അത്രയൊക്കെ എനിക്ക് ശ്രീലങ്കനെ പറ്റി ഒരു അറിവുണ്ടായിരുന്നുള്ളൂ. വലിയ എക്സൈറ്റിംഗ് ഒന്നും ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ വരുമ്പോഴും എനിക്ക് അത്ര വലിയൊരു പ്ലാനുകളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇവിടെ എത്തി ഇവിടുത്തെ ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ശരിക്കും എത്രമാത്രം എന്താ കാഴ്ചകളും അതുപോലെ തന്നെ അനുഭവങ്ങളും ഉള്ള ഒരു രാജ്യമാണ് ശ്രീലങ്ക എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. നമ്മൾ പ്രതീക്ഷിച്ചതിലും അപ്പുറമാണ് കേട്ടോ ശ്രീലങ്ക നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീലങ്ക നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്നൊരു വിദേശ രാജ്യമാണ് കേട്ടോ.
നുവാര എത്താറായി എന്നാണ് എൻ്റെ പ്രതീക്ഷ. നമ്മൾ ആഗ്രഹിച്ച ആ ഒരു മലയോര മേഖലയിലെ ആ ഒരു കൃഷിയിടങ്ങളൊക്കെ ഉള്ള ഒരു ഭാഗത്തേക്ക് പതുക്കെ പതുക്കെ നമ്മൾ മന്ദം മന്ദം മല കയറി എത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് പിള്ളേരിങ്ങനെ ദൂരെ നിന്ന് കൈ നീട്ടുന്നുണ്ടായിരുന്നു. ഇതാ അവരെ കയറ്റി. പണ്ടുണ്ടല്ലോ ഞാനും ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഗിയർ ബോക്സില്ലേ, ഗിയർ ബോക്സിൻ്റെ മേലെ ഇരുത്തിയിട്ട് അത്യാവശ്യം ചൂടുണ്ടാവും, എന്നാലും കുറച്ച് ദൂരമല്ലേ പോകാനുള്ളൂ, അതുകൊണ്ട് അവരെ അതിൻ്റെ മേലെ കയറ്റി നിർത്തിയിട്ടുണ്ട് കേട്ടോ.
ഇവിടേക്ക് കയറി പോകുമ്പോഴല്ലോ ഇതാ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് പോലത്തെ എന്തോ ഒരു സംഭവമുണ്ട്. നമ്മൾ ഈ മുൻപിൽ കാണുന്ന വിശാലമായിട്ടുള്ള ടീ എസ്റ്റേറ്റിലെ ഈ എസ്റ്റേറ്റിന്റെ പേരും നുവാര ഏലിയ എന്നാണ് കേട്ടോ. നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വായിക്കുമെങ്കിൽ ഇവർ നുവരേലിയ എന്ന് പറയുന്ന പ്രൊനൗൺസിയേഷനിൽ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും, എന്നാലും ആ എസ്റ്റേറ്റാണിത്. പല സ്ഥലത്തും പുതിയതായിട്ട് കൃഷിക്ക് വേണ്ടിയിട്ട് മണ്ണ് ഇളക്കിയിടുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാതെ. അങ്ങനെ നമ്മൾ നുവാര ഏലിയയുടെ താഴ്വര ദാ ഇവിടെ നിന്നും അങ്ങ് ദൂരെയായിട്ട് നമുക്ക് കാണാം. ഇതുണ്ട് ആ ഒരു ഭാഗങ്ങൾ. കുറേ അധികം നേരമായില്ല ഞാൻ നിങ്ങളോട് ഇപ്പോഴെത്തും ദാ എത്തി എത്തി പോകുന്നു എന്നൊക്കെ പറയുന്നത്. ശരിക്കും എനിക്കും ഒരു ഐഡിയ കിട്ടുന്നില്ല കറക്റ്റായിട്ട് എത്താറായോ എന്നുള്ളത്. ഒരു കണക്ക് പ്രകാരം ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് നമ്മൾ ഇവിടേക്ക് എത്തേണ്ടതാണ്. ആ ഒരു മൂന്ന് മണിക്കൂർ ഏകദേശമായി. മാപ്പൊന്നും നോക്കാനുള്ള ഇതില്ല, കാരണം ഞാൻ ഒരു കയ്യിൽ ഇതാ ഇവിടെ കമ്പി പിടിച്ച് മറ്റേ കൈ കൊണ്ട് ഷൂട്ട് ചെയ്ത് അതിസാഹസികമായിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. ഒരു റിസോർട്ടിൻ്റെ സൈഡിലുള്ള റോട്ടിൽ കൂടി പോകുന്ന പോലെയാണ് ഈ ഒരു ഭാഗത്തൊക്കെ കണ്ട നിങ്ങൾ റോഡിൻ്റെ സൈഡ് ഭാഗമൊക്കെ നല്ല പൂക്കളൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുള്ളത്. ഇതാ ഇവിടെ ഒരു ഗോൾഫിൻ്റെ ഇതൊക്കെ നമുക്ക് കാണാവേ. ശ്രീലങ്കയിലുണ്ടല്ലോ പല ഭാഗത്തും ഇതുപോലുള്ള ഗോൾഫ് കോഴ്സുകൾ, അങ്ങനെ തന്നെയല്ലേ ഇനി പറയുന്നത്. അപ്പം ഈ ഒരു സാധനമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ആ ഒരു ഡാമിൻ്റെ അടുത്ത് പോയപ്പോൾ അതിൻ്റെ വിഷ്വൽ കാണിച്ചപ്പോഴും ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് നിങ്ങൾ കണ്ടില്ലായിരുന്നു. ഇവിടെ ഉണ്ടല്ലോ ഈ ജപ്പാനിൽ നിന്നൊക്കെ ആളുകൾ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് ഗോൾഫ് കളിക്കാനായിട്ട് വരും കേട്ടോ. കാൻഡിയിലേക്കുള്ള റോഡ് നുവാര ഏലിയ, ആ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നുവാര ഏലിയ ടൗൺ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ടൗണിൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ എന്നെ വല്ലാതെ അടാതെ ആകർഷിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. നല്ല വൃത്തിയുള്ള ടൗണ്, പൂക്കളൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ആ കൂട്ടത്തിൽ ആ ഒരു തണുപ്പ്. ഇതെന്താ ഹാർട്ടൺ നാഷണൽ ബാങ്ക്. യെസ്, എനിക്ക് തോന്നുന്നേ ഇതാ ഈ കാണുന്നതാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് എന്ന് തോന്നുന്നു. അതെ, ബാഗും എടുത്തതാ ഞാൻ പുറത്തേക്ക് ഇറങ്ങി. വന്നിറങ്ങിയപാടെ ഈ നഗരം നോക്കി നിങ്ങൾ ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ നിറയെ പൂക്കളൊക്കെ വെച്ച് സെറ്റാക്കി. അതുകൂടാതെ ഇത് ഇവിടെ ഒരു സർക്കിളിൻ്റെ ഇവിടെയായിട്ട് ഒരു ബുദ്ധ പ്രതിമ നമുക്ക് കാണാം. ഇതൊന്നുമല്ല, ഇവിടെ വേറൊരു സാധനമുണ്ട്. ഇത് അങ്ങോട്ടേക്ക് നോക്കി നിങ്ങൾ, നമ്മൾ ട്രിവാൻഡ്രത്തെ മ്യൂസിയം ഇല്ലേ, മ്യൂസിയത്തിൻ്റെയൊക്കെ ഏകദേശം ഒരു കളറിൽ ശരിക്കും അതുണ്ടല്ലോ ഇവിടുത്തെ പോസ്റ്റ് ഓഫീസാണ് കേട്ടോ.
ഒരുപാട് ടൂറിസ്റ്റ് ബസ്സുകൾ ഇതാ വന്നങ്ങോട്ട് നിറയാണ്. ശരിക്കും നിങ്ങൾ ചിന്തിക്കുക, ഇത് ഇവിടുത്തെ ഓഫ് സീസൺ ആണ് കേട്ടോ ടൂറിസത്തിൻ്റെ. നമ്മൾ ശരിക്കും ഒരു ഒരു മണിക്കൂർ കൂടി പോകാൻ പറ്റുന്ന വെള്ളിമാട എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അത് അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. ആ, ശരിക്കും അവിടെ ഉണ്ടല്ലോ ഒരു സ്പെഷ്യൽ വ്യക്തി നമ്മളെ കാത്തിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് ജസ്റ്റ് ഞാൻ ഈ ഒരു നൗരായേലിയ ഈ ഒരു ടൗണിൽ കൂടി ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മൾ ഈ ഒരു ടൗണിലെത്തിയല്ലോ. അപ്പോൾ ഈ ടൗണിൻ്റെ കാഴ്ച എന്താണെന്നുള്ളത് നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കാരണം നമ്മളിനി ഇങ്ങോട്ടേക്കൊക്കെ വരും കേട്ടോ. ഒരു ഷോപ്പിംഗ് ഏരിയ ആണ് നമ്മളുടെ ഈ ഒരു വലതു ഭാഗത്തായിട്ട് കാണുന്നത്. ഒരുപാട് വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ ബേക്കറി സാധനങ്ങൾ, കേക്ക്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കുറച്ച് അവിടെയായിട്ടൊരു ക്ലോക്ക് ടവർ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ചുവട് വരെ ഒന്ന് നടക്കാം. ഈ ടൗണിൽ നമുക്ക് ഒരുപാട് ഹോട്ടലുകൾ കാണാം താമസിക്കാനൊക്കെ ആയിട്ട്. അതല്ലാതെ നമ്മൾ വരുന്ന വഴിയിലും ഒരുപാട് റിസോർട്ടുകളുണ്ട്. ഇതുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു ക്ലോക്ക് ടവർ. ശരിക്കും ഇവിടെയും ലയൺസ് ക്ലബ്ബ് ഉണ്ടല്ലേ? ലയൺസ് ക്ലബിൻ്റെ ലോഗോയൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു അവരുടെ സ്പോൺസർഷിപ്പിൽ ചെയ്തതാണെന്ന് തോന്നുന്നു. നുവാര ഏലിയ ഈ ഒരു സ്ഥലം തന്നെ ഒരു മലയുടെ മേലെയാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും തീർന്നിട്ടില്ല, അങ്ങ് ദൂരെയായിട്ട് വേറെയും മലകൾ ഇതാ നമുക്ക് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ കാണാൻ പറ്റും. അവിടെയെല്ലാം നല്ല രീതിയിൽ കോടമഞ്ഞങ്ങനെ പൊങ്ങി പാറുന്നുണ്ട് കേട്ടോ. ടൗണിലോട്ട് വന്നിറങ്ങുമ്പോഴല്ലോ നമ്മൾ ആദ്യമേ ആകർഷിക്കുന്നത് ഈ ടൗണിൻ്റെ ഒരു വൃത്തിയും ഇവിടുത്തെ ആ ഒരു വൃത്തിയും വെടുപ്പും, അത് തന്നെയാണ് മെയിനായിട്ടുള്ള കാര്യം. ഞാൻ പറഞ്ഞു ഇത് ശ്രീലങ്കയിലെ മൂന്നാർ ആണ് എന്നുള്ളത്. നമ്മളുടെ മൂന്നാർ ടൗണിലേക്ക് ചെന്നിറങ്ങിയിട്ടുണ്ടെങ്കിൽ ശരിക്കും കാണാൻ ഇതുപോലാണോ? ഒന്ന് ചിന്തിച്ച് നോക്കി ഞങ്ങൾ, ആണോ? ഈ കാണുന്നതൊക്കെ ഉണ്ടല്ലോ റെസ്റ്റോറൻറ്റുകളാണ് കേട്ടോ. അതിൻ്റെ ചോട്ടിലൊക്കെ ആളുകൾ ഇരുന്ന് ചായയും ഭക്ഷണവും ഒക്കെ കഴിക്കുന്നൊക്കെയുണ്ട്. പബ്ബുകളൊക്കെ ഈ ഒരു മേഖലയിലുണ്ട്. ഇവിടങ്ങളിലുണ്ടല്ലോ ഏതൊരു സ്ഥലത്തിൻ്റെ പേരെഴുതുമ്പോഴും ഇംഗ്ലീഷിലും അതുപോലെ തന്നെ ഈ സിംഹള ഭാഷയിലും പിന്നെ തമിഴിലും എഴുതുന്നുണ്ട്. ഇനിയിപ്പം ഒന്ന് ഇവിടെ നിന്നും മാറിയാലോ, അതോ ആകാശം നല്ല രീതിയിൽ ഇരുണ്ട് മൂടി വരുന്നുണ്ട്. ഒരു മഴക്കുള്ള കോളാണ് ആ കാണുന്നത്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഒരു മണിക്കൂർ ദൂരമുള്ള വെള്ളിമാട, അങ്ങനെയാണ് ആ സ്ഥലത്തിൻ്റെ പേര്. ആ ഒരു സ്ഥലം പിടിക്കാം. അവിടേക്കുള്ള ബസ്സുണ്ടല്ലോ കിട്ടണമെങ്കിൽ നമ്മളിപ്പോൾ വന്നിറങ്ങി അതേ ബസ് സ്റ്റാൻഡില്ലേ, അതേ ബസ് സ്റ്റാൻഡിൽ പോകണം. അപ്പോൾ ബാ, അങ്ങോട്ട് നടക്കാം. ലോക്കലെ സമയമൊന്നും ശരിയല്ല കേട്ടോ, സമയമൊക്കെ തെറ്റാ. ഇതുണ്ടെങ്കിൽ ഷോപ്പിങ്ങിൻ്റെ സൈഡിൽ ദാ തൊപ്പി, അതുപോലെ തന്നെ ഗ്ലൗസ്. നമ്മൾ ഹിമാചൽ സൈഡിലൊക്കെ കണ്ട തണുപ്പിന് വേണ്ട സാധനങ്ങൾ ഇവിടെയും വിറ്റ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഉച്ചസമയം ആയതുകൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് വലിയൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ചിലപ്പോൾ എക്സൈറ്റ്മെൻറ്റ് കൊണ്ടായിരിക്കുവേ. നമുക്ക് പോകാനുള്ള ബസ് ഇതാ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. വെള്ളിമാട, വെളിമാട, വെള്ളിമാട, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം. ഇതിലും പറ്റിയാൽ നമുക്ക് ഫ്രണ്ടിൽ തന്നെ സീറ്റ് പിടിക്കണം. ആ, ഇവിടെ ഒരു സീറ്റ് അവൈലബിൾ ഉണ്ട്.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളുടെ ശ്രീലങ്കയിലെ മൂന്നാറിലേക്കുള്ള യാത്രയും ഇവിടുത്തെ മൂന്നാറിൻ്റെ കാഴ്ചകളും ഈ ഒരു ടൗണിൻ്റെ കാഴ്ചകളൊക്കെ? ഇനിയിപ്പോൾ നമ്മൾ ശരിക്കും പോകാൻ പോകുന്നത് നമ്മുടെ ശ്രീലങ്കയുടെ പച്ചക്കറികളുടെ, നമ്മുടെ ഈ ഒരു വട്ടവട ഇല്ലേ നമ്മുടെ നാട്ടിലെ അതേപോലൊരു സ്ഥലമാണ് ഈ വെളിമാട എന്ന് പറയുന്നത്. അവിടെ നമ്മളെ കാത്ത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒരു സ്പെഷ്യൽ വ്യക്തിയുണ്ട്. ആരായിരിക്കും ആ വ്യക്തി? അതൊരു സസ്പെൻസ് ആയിട്ട് വെക്കട്ടെ. എന്തായാലും ഞാൻ ഇന്നത്തെ ഒരു കുഞ്ഞു യാത്ര ഇതാ ഇവിടെ ഈ ഒരു ബസ്സിൽ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനിയിപ്പം നേരെ അവിടേക്ക് പോയി ഇവിടുത്തെ എക്സാക്റ്റ് ലോക്കലായിട്ടുള്ള ഗ്രാമങ്ങൾ, ഇവിടെ ഒരുപാട് കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട്, അതിൻ്റെയൊക്കെ കാഴ്ചകളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പം ഇനി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ ആണ്. സ്നേഹം മാത്രം കേട്ടോ, കൂടെ തന്നെ ഉണ്ടാവുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ ഉണ്ടല്ലോ, നമ്മളുടെ വീഡിയോകൾ കാണുന്ന ഒരു എഴുപത് ശതമാനത്തോളം ആളുകളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇനിയിപ്പോൾ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വരത്തുള്ളൂ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബൈ ബൈ.
വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.